Hi guys, welcome or welcome back. അപ്പം നമ്മളൊരു Day In My Life ആണ് കാണാൻ പോകുന്നത്. ഇത് എൻ്റെ സ്വന്തം വീട്ടിലുള്ള Day In My Life. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. ഹസ്ബൻഡ് പുറത്ത് അബ്രോഡിൽ പോയപ്പോഴേക്കും ഞാൻ ജസ്റ്റ് വെക്കേഷൻ പോലെ നിൽക്കാൻ വന്നതാട്ടോ വീട്ടിൽ. അപ്പോൾ അവിടെ ആ സമയത്ത് എൻ്റെ വീട്ടിലുള്ള ഒരു ഡേ ആയിട്ട് കാണിക്കാൻ പോകണം. അപ്പോൾ ഞാൻ ദേ രാവിലെ എഴുന്നേറ്റ് ജസ്റ്റ് ലൈറ്റ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഓണാക്കി, അപ്പോൾ തന്നെ ഓഫാക്കി. ഞാൻ ഇനി ആദ്യം തന്നെ ചെയ്യാൻ പോകണം എൻ്റെ ബെഡൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കും. അത് പണ്ടേയുള്ള ശീലമാട്ടോ. അത് ഞാൻ എല്ലാ സ്ഥലത്തും പ്രാക്ടീസ് ചെയ്യാറുണ്ട്. എനിക്കങ്ങനെ കണ്ടില്ലെങ്കിൽ എന്തോ ഒരു ഒരു നമ്മളെന്തോ ഭയങ്കര ലേസി ആയിട്ടുള്ള ഫീൽ ചെയ്യും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പ്രൊഡക്റ്റീവ് ആവും എന്നൊക്കെയാണ് എൻ്റെ ഒരു ചിന്ത. ആ അങ്ങനെ പോട്ടെ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ബാത്റൂമിലേക്ക് പോയിട്ട് പിന്നിട്ടിട്ട് മുടി വെച്ചാണ് ഞാൻ കിടക്കാറ് മിക്കപ്പോഴും. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് മുടിയൊന്ന് മേളിൽ കൊണ്ട് കെട്ടിയിട്ട് ഫേസ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യും. ഫേസ് വാഷ് ഒന്നും ഇടില്ല, ജസ്റ്റ് വാഷ് ചെയ്തിട്ട് പിന്നെ ബ്രഷൊക്കെ ചെയ്തിട്ട് ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങും. ഞാനിവിടെ ഉള്ള സമയത്ത് എൻ്റെ മെയിനായിട്ടുള്ള സംഭവമായിരുന്നു, പണ്ട് മുതലേ ഉള്ള ശീലമാണ്, രാവിലെ എഴുന്നേറ്റല്ല അച്ഛനും അമ്മേനെയും കാണുക, അവരോട് വർത്തമാനം പറയുക, പുന്നാരിക്കുക. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ രണ്ടും കൂടി ചായയൊക്കെ കുടിച്ച് എന്തൊക്കെ എഴുതാണ്. നേരെ പോയി അച്ഛൻ്റെ മടിയിലിരുന്ന് അച്ഛൻ്റെ കണ്ണടയൊക്കെ ഞാൻ താഴ്ത്തി തല്ലിട്ടു. അപ്പോൾ അച്ഛൻ ഭയങ്കര കാര്യമായിട്ട് ഉമ്മയൊക്കെ തന്നെ ഭയങ്കര രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് എന്നെ ഭയങ്കര പുന്നാരിപ്പിക്കണം കേട്ടോ. ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇത്രയും വലുതായി പോലും അവരിപ്പോഴും അത് പ്രാക്ടീസ് ചെയ്യും. അവർക്കത് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അമ്മക്ക് എന്തോ ചെറിയൊരു കൈവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ അച്ഛൻ ഭയങ്കര കാര്യമായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. വാ, എന്തൊരു സ്നേഹം. അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മ എനിക്കൊരു ഗ്ലാസ് ചായ കൊണ്ടുവന്നു തന്നു കേട്ടോ. ചായ കൊണ്ടുവന്ന് തന്നപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് എനിക്ക് സ്പ്രേ അടിച്ച് തരാനായിട്ട്. ഞാൻ രാവിലെ അച്ഛൻ പോണതിന് മുമ്പ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അച്ഛനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കണം, അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഇരിക്കണ കണ്ടപ്പോഴേക്കും ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ചാടി വന്നു. അവിടെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഡോറ നിൽക്കുന്ന സ്ഥലം കണ്ടോ, അവിടെ നെറ്റ് ഇവർ തന്നെ കീറിയിട്ടേക്കുക ഇങ്ങോട്ട് ചാടാനായിട്ട് എളുപ്പത്തിന്. അവർ തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം മാറ്റി, പിന്നെ അവർ കീറിക്കൊണ്ട് പിന്നെ മാറ്റാൻ നിന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ദേ അവരെ ഞാൻ പുറത്തേക്ക് കൊണ്ടുപോയി കുറച്ച് നേരം അവരുടെ കൂടെ അവരെ കുറച്ച് നേരം സമയം ചിലവഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ നാളിങ്ങനെ മാറി നിൽക്കണോണ്ട് അവർക്ക് എന്തൊക്കെയൊരു വിഷമമാണ്. ഞാൻ വരുമ്പോൾ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആകും അവർ എന്നെ കാണുമ്പോഴേക്കും. അത് ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴും ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ്, അങ്ങനെ ചാടി വരണം. എപ്പോഴും അങ്ങനെ തന്നെയാണ്, പക്ഷേ ഇപ്പം കുറച്ച് കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴേക്കും അച്ഛനും ഇത് ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ പോയി അച്ഛനെ ടാറ്റയൊക്കെ പറഞ്ഞ് ഗേറ്റൊക്കെ അടച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു അമ്മയുടെ ചെടിയൊക്കെ കാണിച്ചു കൊടുക്കും എല്ലാവരെയും എന്ന്. കാരണം നമ്മൾ കല്യാണ സമയത്ത് ടൈലിട്ടപ്പോൾ ഇന്നലത്തെ ടൈലിട്ടപ്പോഴേക്കും ഉണ്ടായ ചെടിയും എല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടാമതേ അമ്മ പിടിപ്പിച്ചായിരുന്നു. അപ്പോൾ കുറേ എന്തൊക്കെയൊക്കെയോ അമ്മ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കോണാണ് കേട്ടോ, കോൺ പിടിപ്പിച്ച് വെച്ചേക്കാണ്. അപ്പോൾ അത് അത് തന്നെയാണോന്ന് അറിയില്ല. അമ്മ എന്തോ എവിടുന്നോ വിത്ത് വാങ്ങി പിടിപ്പിച്ചാന്ന് പറഞ്ഞിട്ട് അമ്മ അമ്മ പറഞ്ഞു ദേ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ചെടികളുടെ പേര് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പം അമ്മ എൻ്റെ ചെടിയൊക്കെ കാണിച്ചു കൊടുക്കും, എല്ലാവരും കാണിക്കും പറഞ്ഞിട്ട് ഒരു ചെറിയൊരു പോർഷൻ ചെടി നടാൻ വേണ്ടി മാത്രമായിട്ട് നമ്മളിങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ കാണുന്ന വാഴ മറ്റേ ഒരു കല്ലം വാഴ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു കല്ലുണ്ടാവും, അതൊരു വിത്താണെന്ന് പറയണത് ശരിക്കും. ആ സാധനം ഇട്ട് അമ്മ മുളപ്പിച്ചാണ്, വിത്തിന്ന് മുളച്ചാട്ടോ. നമ്മൾ വാഴക്കണ്ണൊന്നുമല്ല, അതിൻ്റെ ഉള്ളിലുള്ളൊരു കല്ല് പോലത്തെ സാധനത്തിൽ നിന്ന് മുളച്ചാണ്. അതപ്പോൾ അമ്മ പറഞ്ഞു ദേ ഇത് ഓറഞ്ചാണെന്ന് പറഞ്ഞിട്ട് അമ്മ അത് പൊട്ടിച്ച് എന്നെ മണിപ്പിച്ച് തരാം കേട്ടോ ഓറഞ്ചാന്ന്. അങ്ങനെ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നീ ചായ ഇതുവരെ കുടിച്ചില്ലേന്ന്. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ, ഇപ്പം ബെല്ല് എഴുന്നേറ്റ് വെക്കാം, അതെന്താ സാധനം ചേച്ചി കഴിക്കണേന്ന്. ഇതും ചായ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ കൊടുക്കാറില്ല കേട്ടോ. ചോ ചായ ചോയാന്ന് ചായ ചോക്ലേറ്റ്സ് ഒന്നും കൊടുക്കാറില്ല. പക്ഷേ ഇവരിങ്ങനെ നോക്കും. ചായ അമ്മ എപ്പോഴോ എടുത്തു വെച്ചതാണ്. അപ്പോൾ അത് ആറി. ഞാനപ്പോൾ വെറുതെ ഇങ്ങനെ പച്ചവെള്ളം കുടിക്കണല്ലേ അത് വലിച്ചു കുടിക്കണ കേട്ടോ. അപ്പം അമ്മ ചീത്ത പറയാണ്, നല്ല ചൂട് ചായ കൊടുത്തിട്ട് അവളത് കുടിക്കാണ്ട് അവിടെ വെച്ചത് ആറി ആറി എന്ന് പറഞ്ഞിട്ട്. അതേപോലെ ലൂക്കാശൻ ഇങ്ങനെ ഭയങ്കര എന്നെ ചാരി ഇരിപ്പും വർത്താനവും ഭയങ്കര പുന്നാരവും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയിട്ട് എനിക്ക് കുറച്ച് മെയിലൊക്കെ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ചിലതിൻ്റെ തംബ്നെയിൽസ് ഒന്ന് കറക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു, ക്യാപ്ഷൻസ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ബ്രദർ എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പം ഞാനുണ്ടെങ്കിൽ പണ്ട് മുതലേ ഉള്ള ശീലം തന്നെയാണ്, ഞാൻ ഉണ്ടെങ്കിൽ അവൻ അവൻ്റെ മുറിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് കുറച്ച് നേരം എൻ്റെ അടുത്ത് കിടക്കും വെക്കേഷൻ ടൈംസിലൊക്കെ. അപ്പം ഇപ്പം ഞാൻ വന്നേക്കണോണ്ട് അതുപോലെ തന്നെ അവൻ എഴുന്നേറ്റ് വന്ന് അവിടെ എൻ്റെ അടുത്തിരുന്ന് കുറേ നേരം കുറേ ഉറങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയും. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബ്രേക്ക്ഫാസ്റ്റ് തന്നു. ഇനി അവൻ്റെ കുറച്ച് വികൃതികൾ വികൃതികളോ കുറച്ച് കലാപരിപാടികൾ കാണാം.
വിളി വിളി ഓ. അതൊക്കെ എടുത്തിട്ട് തലമണ്ട അടിച്ചാൽ പൊട്ടിച്ചോളൂ നോത്തോട്ടാ. ആ ആ ആ ആ.
എടുത്തിടും ഇടും ഇടും.
ഇവന്റെ സ്വഭാവം ഒന്നറിയണ്ടേ? പുട്ടുകൊണ്ടുവരാടാ, ആവിയാട്ടെ.
എന്തൊരു ഡീസന്റാ നോക്കി. ഫുട്ബോൾ മീൻ ക്യാമറ ഓണാക്കി വെച്ചാൽ മതി.
അങ്ങനെ അവനെ കളിയായി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എന്തേ കിച്ചാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. കിച്ചാവൻ ഇവിടെ ഇല്ല, അബ്രോഡിലാണ്. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പുള്ളി ജോലിക്ക് വേണ്ടി അങ്ങോട്ട് പോയിന്ന്. അപ്പോൾ ടൈമിങ് ഒരുപാട് വ്യത്യാസമുണ്ട് നമുക്ക് അവിടെ ഇവിടെ ആയിട്ട്. അപ്പോൾ പുള്ളി ജോലിയുടെ ഇടയ്ക്കുന്ന് ഇങ്ങനെ വിളിച്ചിട്ട് വർത്താനം പറയാം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇവന്മാർ ഇങ്ങോട്ട് കയറി വന്നു. ചിലവർക്ക് ഇതെന്താ പട്ടീനെ വീടിൻ്റെ ഉള്ളിൽ കയറ്റണേ എന്നൊക്കെ തോന്നണവരുണ്ടാകും കേട്ടോ. നമ്മളിങ്ങനെയാണ്, നമുക്ക് അവർ പട്ടിയല്ല, നമുക്ക് നമ്മുടെ വീട്ടിലൊരു മെമ്പറാണ്. എല്ലാവരും അല്ല, ഇപ്പോൾ ഒരുപാട് പ്രോഗ്രസീവായി. പക്ഷേ ഇപ്പോഴും ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. അത് ഓരോരുത്തരുടെ അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളാണ്. നമ്മളുടെ വീട്ടിൽ നമ്മുടെ ഇഷ്ടമായിരിക്കും നടത്തുള്ളൂ, അത് വേറെ കാര്യം. നമുക്ക് ഓക്കെയാണ് അവർ, നമ്മളത്രയും ഹൈജീനിക്കായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവരിൽ നിന്ന് നമുക്ക് ഇന്നേ വരെ ഒരു അസുഖം വന്നിട്ടില്ല. അഞ്ച് വർഷത്തിന് മേളിലായി ഇവരിപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിട്ട്. ഓക്കെ, ആ അതൊക്കെ മാറ്റി വെക്കട്ടെ. അപ്പം അമ്മ രാവിലെ അവരുടെ കൂടെ ഇങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും കേട്ടോ. രാവിലെ അല്ല, അമ്മ മിക്ക മിക്ക സമയം അവരുടെ കൂടെ തന്നെയാണ് സ്പെൻഡ് ചെയ്യണത്. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയായിട്ട് കളിക്കാനൊക്കെ. അപ്പോൾ ഇപ്പം അമ്മയുടെ അടുത്ത് ആര് കിടക്കും എള്ളേന് ഇടിയാണ്. ഇപ്പോൾ അവിടെ രണ്ടുപേരും വന്നപ്പോഴേക്കും കിടക്കാനായിട്ട് ഇടി പിടിച്ചിട്ട് സോഫയുടെ അടിയിൽ പോയി തല്ലു പിടിക്കുകയാണ്. ഈ കാണുന്ന സോഫയുടെ അടിയിൽ കിടന്ന് തല്ലു പിടിക്കുകയാണ്. ആ തക്കം തന്നെ അടുത്ത ആൾ വന്നിരിക്കുകയാണ്. അപ്പം ഇവളിങ്ങനെ ഇവരെ ബഹളം വെക്കണതും തല്ലു പിടിക്കണതൊക്കെ നമുക്ക് കണ്ടിരിക്കാൻ നല്ല രസമാട്ടോ. അമ്മയുടെ എനിക്ക് അമ്മയുടെ അടുത്തിരിക്കണം, നീ ഇരുത്ത ഇരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു തല്ലു പിടിക്കലാണ് ബേസിക്കലി. പിന്നെ ഒരു തല്ലു പിടിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടി കിടന്ന് കൂട്ട അടി ഇടിയൊക്കെ ബഹളമാവും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാണ്ടായിരുന്നു. ഞങ്ങൾക്കല്ല എനിക്ക്. അപ്പോൾ അപ്പൂസ് ഇന്ന് ലീവായതുകൊണ്ടിട്ട് എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അക്ഷയയിൽ പോയിട്ട് കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ പോയി ഇരുന്ന് കുറച്ച് നേരം പോസ്റ്റായി ഗെയിമൊക്കെ കളിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ രസമായിട്ടിരുന്നു. പിന്നെ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾക്ക് പപ്പടവും അതും ഇതൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എന്തായാലും അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മ പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ചോക്കോസൊക്കെ ഇട്ട് പാല് തന്നു. അപ്പോൾ അവനോട് ചോക്കോസ് എടുക്കാൻ പറഞ്ഞപ്പോഴേക്കും അവൻ വന്നപ്പോഴാണ് വീഡിയോ എടുക്കാനുള്ളത്. ഞാൻ ഉടുപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് കറക്റ്റിൻ്റെ പുറകെ നിൽക്കുക. എന്തൊരു നാണാ എൻ്റെ പൊന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ചോക്കോസൊക്കെ കഴിച്ച് ഫോണൊക്കെ നോക്കി ചിൽ ചെയ്തിരുന്ന് കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും വേഗം ഒരാൾ ഓടി വന്നു. അപ്പം ഞാനിവിടെ ഉള്ളപ്പോഴുള്ളൊരു പരിപാടി കേട്ടോ, ഒക്കെ എൻ്റെ കൂടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാന്നുള്ളത് ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് വൈകുന്നേരമായി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ലൂക്കാച്ചനൊന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുപോയി. നമ്മളിവിടെ നമ്മുടെ സ്റ്റാച്ചുവിൽ, തൃപ്പൂണിത്തുറ സ്റ്റാച്ചുവിലുള്ള കൊച്ചിൻ മെഡ് ഹൗസിലോട്ടോ കൊണ്ടുപോയത്. പക്ഷെ നമ്മൾ കൊണ്ടുപോയപ്പോൾ ലേശം ലേറ്റായി പോയി, ഒരു അഞ്ചര മണി കഴിഞ്ഞു. അപ്പോൾ പിന്നെ അവൻ്റെ മേത്ത് കുറച്ച് ചട ഉണ്ടായിരുന്നു. അവൻ്റെ ഒരു ഹെയർ പെട്ടെന്ന് ചട പിടിക്കണ പോലത്തെ ഹെയറാണ്. നമ്മൾ എത്ര മെയിൻറ്റെയിൻ ചെയ്താലും എവിടെയെങ്കിലുമൊക്കെ ഒരു ചട പിടിക്കും. അപ്പോൾ അവർ പറഞ്ഞത് ചടയൊക്കെ കളഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നാളെ വന്ന് നമുക്ക് സുഖമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും തൃപ്പൂണിത്തുറയിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ആണെങ്കിൽ എല്ലാ ദിവസവും ഇങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ വീഡിയോ കോൾ ചെയ്യണേൻ്റെ റെക്കോർഡ് ചെയ്യട്ടെ, അച്ഛൻ ചരിച്ച് പിടിക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ എല്ലാവരും കാണിക്കുകയാണ്. അപ്പോൾ അമ്മ അമ്മയുടെ വീട്ടിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് എല്ലാവരെയും ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്തത് കാണിച്ചൊക്കെ തന്നു. അങ്ങനെ എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് പോയപ്പോഴേക്കും അമ്മ എന്തോ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് വായിക്കൂടെ നോക്കുക എന്താണ് എന്നുള്ളത് ഞാൻ മറന്നു പോയിട്ടോ. അത് കഴിഞ്ഞ് രാത്രി ആയപ്പോഴേക്കും കിച്ചാബൻ വിളിച്ചു, ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് കിടന്നുറങ്ങി. പുള്ളിക്ക് കുറച്ച് തിരക്കുള്ള ജോലിയാണ്, ടൈമിങ് അത്ര മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു ടൈമിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. കുറച്ച് തിരക്കാണിപ്പോൾ. അതുകൊണ്ടിട്ട് എപ്പോഴും നമുക്ക് ഇങ്ങനെ വിളിക്കാൻ പറ്റില്ല. ഇപ്പോൾ രാവിലെയും വൈകുന്നേരവും അല്ലെങ്കിൽ പുള്ളിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ വിളിക്കും കേട്ടോ. അങ്ങനെ ദേ വിളിച്ചിട്ട് പുള്ളി കിടന്നുറങ്ങാൻ പോവാണ്.
ഹായ് ഗായ്സ്, ഇപ്പം സമയം പതിനൊന്ന് മണിയായിട്ടോ. ഞാൻ ഫുഡ് കഴിക്കണേൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. ലൂക്കാച്ചനെ കൊണ്ട് തിരിച്ചു വന്നിട്ട് പിന്നെ കുറേ നേരം ഫോൺ നോക്കിയിരുന്നു, ബിഗ് ബോസ് കണ്ടു, അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. ഇപ്പം എന്താണെന്നറിയില്ല, പണ്ട് ഞാൻ ഫുഡ് കഴിക്കണേൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പം ഫുഡ് വരുമ്പോൾ ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക എന്നുള്ള ചിന്തയുള്ളൂ എനിക്ക്. അപ്പം ഫുഡൊന്നും കഴിക്കണേൻ്റെ ഒരു വീഡിയോയും എടുത്തില്ല. ലൂക്കാച്ചൻ എന്തിനൊക്കെയോ വേണ്ടി കുരയ്ക്കുന്നു. അപ്പോൾ നമുക്ക് രാത്രിത്തേക്ക് വേണ്ടി മുടിയൊക്കെ കെട്ടി വെച്ച് കിടക്കാം. അപ്പം ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ എൻ്റെ ഇപ്പോഴത്തെ ഒരു ദിവസം. കാരണം വേറെ ഒന്നുമില്ല, ഒന്നാമത് ഞാൻ എൻ്റെ വീട്ടിലാണ്, ഒരു പണിയെടുക്കണ്ട.
അയ്യോ, പിന്നെ പിന്നെന്താ പിന്നെന്താ ആ പിന്നെ വെക്കേഷനാണ്, എങ്ങും പോകാനൊന്നുമില്ല, കാര്യമായിട്ട് ഉള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ എൻ്റേതായ പരിപാടികൾ മാത്രമേ ഉള്ളൂ. അത് ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് അതൊരു ജോലിയായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. സോ ഞാൻ ദേ മുടിയൊക്കെ ചീവി ചടയൊക്കെ കളഞ്ഞ് പിന്നിട്ട് വെക്കാൻ പോവാണ്. യാ, ഇപ്പം മുടിയൊക്കെ സെറ്റായി. നമുക്കിനി മുഖം കഴുകാം. സോ ഞാനിപ്പം യൂസ് ചെയ്യണത് സെറ്റാഫിലിൻ്റെ കേട്ടോ. ദേ ഈ സെറ്റാഫിലിൻ്റെ ആണ് ഓയിൽ ഫ്രീ ക്ലെൻസറിൻ്റെ. ഉണ്ടായിരുന്ന ക്ലെൻസർ കഴിഞ്ഞു. എൻ്റെ കയ്യിൽ ഒരുപാട് ക്ലെൻസേഴ്സ് ഇങ്ങനെ നമുക്ക് ഒന്നാമത് പി ആർ കിട്ടണതും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഞാൻ അതൊക്കെ തീർന്നിട്ട് മാത്രമേ പുതിയ ക്ലെൻസർ വാങ്ങുള്ളൂ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം എനിക്ക് ചേരണതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. സോ ഇനി ഇതേ ഈ ഒരു ക്രീമാണ് കേട്ടോ അപ്ലൈ ചെയ്യണത്. ഇതെനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതാണ്. സോ യാ, അപ്പം നമ്മളിതേ ഫുൾ റെഡിയായി, ഉറങ്ങാൻ ഫുൾ സെറ്റായി. എനിക്ക് കിടന്നങ്ങോട്ട് സുഖമായിട്ട് ഉറങ്ങിയാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു Day In My Life ഇപ്പോഴത്തെ കേട്ടോ, പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലുള്ളത്. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് നൈറ്റ്. സോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം എന്ന് മറക്കണ്ട. Okay, bye.